ഞാൻ ഈ പറഞ്ഞ ഇന്നലെയും ഇന്ന് ഈ പറയുന്ന കാര്യം എനിക്ക് കൺവെൻഷൻ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഒരുത്തൻ്റെ ജീവിതം പോലും മാറത്തില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞ കാര്യം നിങ്ങളുടെ ലൈഫിനകത്ത് മാറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ രണ്ട് പേരാണ് 1,00,000 പേരുടെ മുമ്പ് നിന്ന് ഞാൻ മൈക്കിൽ പ്രസംഗിക്കുന്നതിനേക്കാൾ ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിൽ ഈ പരിവർത്തനം നടക്കും. സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ആരും കേൾക്കത്തില്ല. എല്ലാവരും കപ്പലണ്ടിയും കുറച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടായിരിക്കും കേൾക്കണം. ഇവിടെ കൂടെ കേട്ട് ഇവിടെ കൂടെ അങ്ങ് പോകത്തേ ഉള്ളൂ, അകത്ത് വീഴില്ല.
കേട്ടു പോവുക എന്നുള്ളത്
അല്ലെങ്കിൽ ക്രൂസൈഡ് നടത്തിയിട്ട് ഇതിനു മുമ്പ് ആൾക്കാരൊക്കെ രക്ഷപ്പെടേണ്ടതല്ലേ? എന്തോരം ക്രൂസൈഡ് നടക്കുന്നു, എന്തോരം കൺവെൻഷൻ നടക്കുന്നു, എന്താരും നന്നാവാത്ത.
വേണ്ട രീതിയിൽ അല്ല ശരിക്കാണ് ഇത് പോണത്
ആത്മീയ ശുശ്രൂഷ സ്റ്റേജിൽ നിന്നല്ല, പുൽപ്പറ്റിൽ നിന്നല്ല, ഇതുപോലെ നടക്കണം. യേശുവിൻ്റെ ശിഷ്യന്മാർ ഇതുപോലെ ഇരുന്നാൽ യേശു പരിവർത്തനത്തിനിടയാകും. പൗലോസ് ഇത് തന്നെ ചെയ്തു.
ചെയ്തത്. അതാണ് അച്ഛനും പറഞ്ഞത്. അച്ഛൻ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ആളുകൾ അധികം ഉണ്ടാകണം എന്നുള്ള അച്ഛൻ പറഞ്ഞു, ആളുകളൊന്നും അധികം കൂട്ടണ്ട, ആളുകൾ കൂട്ടുന്ന പരിപാടിയല്ല, ഞാനതല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ജോളിയോട് പറഞ്ഞു, ജോളി ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടെ ജോസിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ഛനത് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവരോട് കൂടുതൽ ശരിക്കും താല്പര്യം കൊടുത്തില്ല. പിന്നെ അച്ഛൻ വേറൊരു കാര്യം പറഞ്ഞു, അതായത് ദാഹമുള്ളവർക്ക് മാത്രമേ ഇത് അംഗീകരിക്കാനും സ്വീകരിക്കാനും പറ്റുള്ളൂ,
ഇന്നലെ വന്ന അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹത്തിന് ഈ രീതിയിലുള്ള ദാഹമില്ല. അതുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല.
എന്നെങ്കിലും ആവൂ എന്ന് പറയാൻ പറ്റും.
എപ്പോഴെങ്കിലും അദ്ദേഹത്തിനൊരു വെളിച്ചം കിട്ടുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ അദ്ദേഹം ഗ്രഹിക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്ന അറിവുകളിൽ അദ്ദേഹം സംതൃപ്തനാണ്. ആ സംതൃപ്തിയിൽ നമുക്ക് മറ്റൊന്ന് കൊടുക്കാൻ പറ്റില്ല. വിശന്നിരിക്കുന്ന ആളിന് നമുക്ക് ഫുഡ് കൊടുക്കാം. പക്ഷേ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല സംതൃപ്തിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഇനി തേന് കൊണ്ട് കൊടുത്താലും
അത് ഒരു വില കൽപ്പിക്കൂല അതിന്.
വേണ്ടാന്നേ പറയത്തുള്ളൂ. സോ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിലും അദ്ദേഹത്തിൻ്റെ അറിവിലും അദ്ദേഹം സംതൃപ്തനായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ കൊടുക്കുന്ന കാര്യം അദ്ദേഹം വേണ്ടാന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഒരു ദാഹം എപ്പോഴെങ്കിലും അദ്ദേഹത്തിൽ ദൈവം ജനിപ്പിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം. നമുക്കിപ്പോൾ അദ്ദേഹത്തിനോട് വിരോധമോ ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല.
അല്ല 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 അല്ല
സോ ഇപ്പം നമ്മൾ പറയുന്ന കാര്യം ഗ്രഹിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് സന്തോഷം, അങ്ങനെ അദ്ദേഹം മാറി നിൽക്കട്ടെ. അപ്പം bible ഇൽ പറയുന്നു, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ദാഹിക്കുന്നവരാണ് വെള്ളത്തിന് വേണ്ടിയിട്ട് വരുന്നത്.
അതാണ് ആർക്കും ദാഹം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ദാഹമെന്ന് പറയുന്നത് ഈ ആത്മീയ ദാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ദാഹം
റൈറ്റ്.
അത് വരണമെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ അടുത്ത് തന്നെ വരണം, അല്ലെങ്കിൽ യേശു
യേശുവിൻ്റെ അടുക്കൽ വരിക എന്ന് പറഞ്ഞാൽ യേശു കാണിച്ചു തന്ന ജീവിത രീതിയിലേക്ക് വരണം.
വരണം.
യേശു എന്ന് പറഞ്ഞ വ്യക്തിയിലേക്കല്ല, യേശു കാണിച്ചു തന്ന ജീവിത ശൈലിയിലേക്ക് വരണം. അവിടെ വ്യക്തിക്കല്ല പ്രാധാന്യം, ആ പറഞ്ഞ കാണിച്ചു തന്ന കാര്യങ്ങൾക്കാണ് പ്രാധാന്യം.
ഇന്ന് ശരി, അപ്പം ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ യേശു എന്ന വ്യക്തിയിലേക്കാണ് ആളുകളെല്ലാവരും ചെല്ലുന്നത്. യേശു ആ പ്രവൃത്തി
വ്യക്തിയിലേക്കല്ല പോകേണ്ടത്, ആ യേശുവിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത്.
മനോജ് എന്ന് പറഞ്ഞ വ്യക്തിയെ സ്നേഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനോജ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് വ്യത്യാസം വരുന്നത്. ഓ, നല്ല അച്ഛൻ കേട്ടോ, എന്ത് കാര്യം? ആ, ഇവര് പൊട്ടനാ കേട്ടോ, എന്ത് കാര്യം? രണ്ടിനും കാര്യമില്ല. എന്താണ് ഞാൻ പറയുന്നത് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാവും.
മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് പ്രയോജനമുണ്ടാവും.
ഇത് തന്നെയാണ് യേശു ഉദ്ദേശിച്ചത്. എൻ്റെ അടുക്കിലേക്ക് വാ എന്ന് പറയുമ്പം ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കിലേക്ക് വാ എന്നല്ല യേശു ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന ആത്മീയ കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾ വാ.
അതാണ് പറഞ്ഞത്, വചനം കേൾക്കുന്ന ആത്മവഞ്ചകരാകാതെ അത് പ്രാവർത്തികമാക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാരും ദാസിമാരുമാണ്.
റൈറ്റ്, എക്സാക്ട്ലി, അതാ ശരി.
ആ വ്യക്തിയിലല്ല
ആ വ്യക്തിയിലൂടെ നൽകപ്പെടുന്ന ദൈവിക ആശയങ്ങൾക്കാണ് പ്രാധാന്യം.
പ്രാധാന്യം. കേൾക്കുന്ന ആത്മവഞ്ചകരാതെ അത് പ്രാവർത്തികമാക്കുന്ന ദൈവത്തിൻ്റെ മക്കളായി അല്ലെങ്കിൽ ദാസന്മാരായി മാറുക എന്നുള്ളതാണ്. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാരും ദാസിമാരും ആവുള്ളൂ. കേട്ടുപോയാൽ ഇതൊന്നും ആകില്ല. അതാണ് പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അതാണ്.
അപ്പം യേശു എപ്പോഴും പ്രവർത്തന നിരതനായിരുന്നു പിതാവിൻ്റെ കാര്യത്തിൽ.
അപ്പോഴും യേശു പറയുന്നത് ഞാൻ എൻ്റെ ഹിതമല്ല ചെയ്യുന്നത്, ഞാൻ എപ്പോഴും ചെയ്യുന്നത് പിതാവിൻ്റെ ഹിതമാണ്, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമല്ല.
പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപകമാണ്.
സോ യേശു എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ എൻ്റെ ഇഷ്ടമല്ല ചെയ്യുന്നത്. സോ ഇത് നമുക്കും പറയാൻ പറ്റണം.
എനിക്കങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ യേശു എപ്പോഴും പിതാവിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ യേശു പറഞ്ഞത്, ഇപ്പം ഞാൻ പറയുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കണ ആരെങ്കിലും തന്നെ തന്നെ പരിത്യജിച്ച് അവൻ തൻ്റെ കുരിശിൽ എൻ്റെ പിന്നാലെ വരിക. അപ്പം ഞാനൊരു ചിന്തിക്കുന്ന ഒരു കാര്യം, അവിടെ യേശുവിൻ്റെ അമ്മയുണ്ട്, ശിഷ്യന്മാരുണ്ട്, മറ്റു ആളുകളൊക്കെ ഉണ്ട്. ഇതൊന്നും യേശു പറഞ്ഞില്ല. പറഞ്ഞെന്താണ്? എന്നെ അനുഗമിക്കുക, എൻ്റെ പിന്നാലെ വരിക. ഇന്നിപ്പോൾ പള്ളികളും ഇപ്പം നമ്മളിവിടെ ഇപ്പോൾ അറിയാം, കൃപാസനം എന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അംഗീകരിക്കപ്പെട്ടത് മാതാവിനെ കുറിച്ചാണ് പറയുന്നത്. മാതാവിൻ്റെ പിന്നാലെ പോകുക എന്നൊരിക്കലും വചനം പറഞ്ഞിട്ടില്ല. തൻ്റെ പത്രോസിൻ്റെ കൂടെ പോകാൻ പാടില്ല, പൗലോസിൻ്റെ കൂടെ പോകാൻ പാടില്ല, അന്ത്രോസിൻ്റെ കൂടെ പോകാൻ പാടില്ല, ആരുടെ കൂടെ പോകാൻ പാടില്ല. എന്നുവെച്ചാൽ അവരുടെ യേശുവിൻ്റെ സ്വന്തക്കാർ തന്നെയാണ്. യേശു പറഞ്ഞത് എൻ്റെ പിന്നാലെ വരിക, അല്ലേ?
എൻ്റെ പിന്നാലെ വരുമ്പം യേശു ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആരെയാ?
പിതാവിനെ.
പിതാവിനെയാണ്.
അല്ല, അത് പറയുന്നുണ്ട്, ഞാൻ അതാണ് ഞാൻ പറയുന്ന ഈ വചനങ്ങൾ ആത്മാവ് എന്റേതല്ല, ഞാൻ ചെയ്ത പ്രവർത്തികൾ എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റേതത്രേ.
അതെ,
അപ്പോഴും അവിടെ അഭിസംബോധനം ചെയ്യുന്നത് പിതാവ്, യേശുവിനെ അല്ല.
പിതാവിനെ അല്ല,
പിന്നെ യേശു മറ്റേ ഒരു ഇത് പറഞ്ഞു, അതായത് നമ്മുടെ ഒരു യുവാവ്, ധനികനായ യുവാവ് വന്നു കഴിഞ്ഞപ്പോൾ ശരി, അദ്ദേഹം ചോദിച്ചതാണ് നല്ലവനായ ഗുരു എന്ന് പറഞ്ഞപ്പോഴും ഈശോ പറഞ്ഞത് നീ നല്ലതുപോലെ തന്നെ സംസാരിച്ചു, നല്ലവൻ ഒരുവനേ ഉള്ളൂ, ഞാനല്ല.
പിതാവാണ്.
യേശുവിന് വേണ്ടി പറയാമായിരുന്നു. അപ്പോഴും പറഞ്ഞത് പിതാവ്, അമ്മനെ പറഞ്ഞില്ല. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മതങ്ങൾ പഠിക്കും, ഞാൻ പഠിച്ചു വെച്ചിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്മ എന്ന് പറഞ്ഞ സങ്കല്പം ആ ഒരു രീതി അല്ല, അതിനേക്കാൾ അപ്പുറമാണ് ശരിക്കും പിതാവുമായുള്ള ബന്ധം.
തീർച്ചയായിട്ടും യേശു കാണിച്ചു കൊടുത്ത പിതാവ് ജോസഫ് അല്ല.
ജോസഫല്ല, സ്വർഗസ്ഥനായ പിതാവ്,
അപ്പം മാനുഷികതയിലുള്ള അപ്പനെ അമ്മയല്ല നമ്മൾ വിരൽ ചൂണ്ടേണ്ടത്.
സ്വർഗസ്ഥനായ പിതാവ്, യഥാർത്ഥ പിതാവ്. യുഗങ്ങൾക്ക് മുൻപേ നമ്മളെ യേശു ക്രിസ്തുവിൽ കണ്ട പിതാവ് അല്ലേ? ഇപ്പം പല പ്രവാചകന്മാരും, അതായത് പല ദീർഘദർശികളും യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു. അന്ന് തന്നെ പിതാവിൻ്റെ മനസ്സിൽ ഈ പുത്രനെ കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്.
പദ്ധതിയുണ്ട്.
അത് വന്നത് പിന്നീട് തലമുറകൾ ഇങ്ങനെ മാറി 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 വന്ന് വർഷങ്ങളെടുത്ത്. അപ്പം അന്ന് മുതലുണ്ട്, അന്ന് മുതൽ ഞാനും ഉണ്ട്.
അന്ന് മുതലേ ഉണ്ട്, അന്ന് മുതലേ നമ്മളും ഉണ്ട്. ഇത് മനസ്സിലാക്കുന്നത് സ്പിരിറ്റ് സെൻസിലിരുന്നാലേ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബോഡി കോൺഷ്യസിലോ mind കോൺഷ്യസിലോ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല. സോ പിതാവ് അനാദികാലം മുമ്പേ ഉണ്ടാക്കിയ പദ്ധതിക്കകത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തികൾ അന്നുണ്ട്. സോ ഇത് ദൈവത്തിൻ്റെ പ്രീ പ്ലാൻ അനുസരിച്ചാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്നത്.
10 മാസം കൊണ്ടോ 12 മാസം കൊണ്ടോ ഉണ്ടായതല്ല ഞാൻ,
അത് എൻ്റെ ശരീരം മാത്രം, അതല്ല ഞാൻ.
ശരീരം മാത്രം അതല്ല, ആത്മാവ്, ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ പ്ലാനിൽ ഞാനുണ്ട് അന്നേ.
അപ്പോൾ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഞാനുണ്ടായിരുന്നു, ഈ ഭൂമിയെ അടിസ്ഥാനപ്പെടുമ്പോഴും ഞാനുണ്ടായിരുന്നു.
ദൈവം
ആത്മാവിൽ നമ്മൾ അവൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നു.
അതിലുണ്ടായിരുന്നു. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ട്, സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ എന്നെ മെനഞ്ഞു ഇല്ലേ? പഴയ നിയമത്തിലുണ്ട്, സൃഷ്ടിയുടെ ആരംഭത്തിൽ എന്നെ മെനഞ്ഞു
ഉണ്ട്. പൗലൂസും അത് പറയുന്നുണ്ട്. ആദ്യം പൗലൂസ് പറഞ്ഞു ദമസ്കോസിൽ വെച്ച് എന്നെ കണ്ടു. കുറച്ചുകൂടെ ആത്മീയമായിട്ട് വളർന്നപ്പോൾ പൗലൂസ് പറഞ്ഞു അമ്മയുടെ ഉദരത്തിൽ വെച്ചേ അവൻ എന്നെ കണ്ടു. അത് കഴിഞ്ഞ് കുറേയും കൂടെ ആത്മീയമായിട്ട് വളർന്നപ്പം ലോകസ്ഥാപനത്തിന് മുമ്പേ അവൻ എന്നെ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
അപ്പം നമുക്ക് ശരിയായൊരു ഉടമസ്ഥനുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ വളർച്ചയിൽ മാത്രമേ നമുക്കിതെല്ലാം റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് കിട്ടത്തുള്ളൂ. നമ്മൾ ശരിക്കും ആരാണ് എന്നുള്ള ബോധം ഈ വളർച്ചയിലേ വരത്തുള്ളൂ.
ലോകസ്ഥാപനത്തിന് മുമ്പേ എന്ന് പറയുന്നത് അതാണ് ശരിക്കും, അല്ലേ?
ആ,
സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. എനിക്ക് ജനിക്കാനായിട്ട് ഈ ഭൂമി എനിക്ക് എൻ്റെ അപ്പനമ്മയും തിരഞ്ഞെടുത്ത അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ ഉടമസ്ഥനും ദൈവം തന്നെയാണ് എല്ലാവരുടെയും. അതാണ് ഈശോ പറഞ്ഞ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുന്നത്.
പറയാൻ കാര്യം
അപ്പം ഹൈന്ദവരുടെയും മുസൽമാൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഈ ലോകത്തിൽ മരിക്കുന്ന എല്ലാ മനുഷ്യരും ദൈവം
ഒരുവനേ ഉള്ളൂ, ഒരുവനേ ഉള്ളൂ.
അതിപ്പോൾ ഉറപ്പായി. അങ്ങനൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഇതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, ഇപ്പം എന്നിട്ട് ക്രിസ്ത്യാനികളുടെ ദൈവം യേശുവാണ്, അവരും പറഞ്ഞു ക്രിസ്ത്യാനികളുടെ ദൈവം യേശുവാണ് എന്ന് പറയുന്നത് അത് തെറ്റാണ്.
തെറ്റാണ്. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപരിച്ച് കിടക്കുന്ന സർവ്വവ്യാപിയാണ് ദൈവം എന്ന് പറയുമ്പോൾ നമുക്കും ഈ ശരീരം വിട്ട് പോകുമ്പോൾ ഇന്ന സ്ഥലത്തെന്ന് പറഞ്ഞ് ഒതുങ്ങുന്ന പ്രകൃതത്തിലുള്ള ഒരു സ്പിരിറ്റല്ല നമ്മുടേത്. ദൈവം എങ്ങനെയായിരിക്കുന്നോ അതുപോലെ ആകാൻ പറ്റുന്ന രീതിയിലാണ് മരണശേഷം. ഇപ്പോഴാണ് പരിമിതി, ഈ ശരീരത്തിനാണ് പരിമിതി. ഈ ശരീരം വിട്ടാൽ പിന്നെ പരിമിതിയില്ല. സോ എപ്പോൾ വേണമെങ്കിലും എവിടെയും ആകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുവാണ്.
അതായത് ദൈവത്തിൻ്റെ അവസ്ഥയിലേക്ക് തന്നെ ദൈവം
ദൈവം ഇപ്പോൾ ഇവിടെയുണ്ടോ? ഉണ്ട്. ഇതേ സമയം അമേരിക്കയിലുണ്ടോ? ഉണ്ട്. ഇതേ സമയം സൂര്യാകാശത്തുണ്ടോ? ഉണ്ട്. കാര്യം എന്താ? ദൈവം അത്രയും
വിശാല വിശാല വിശാല
അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പ്രപഞ്ചം പോലെ തന്നെ കിടക്കുന്ന ഒരു വലിയൊരു ശക്തിയാണ്.
ഒരു ശക്തിയാണ്.
അപ്പം ദൈവത്തിനെ ഒരു സ്ഥലത്ത് പരിമിതപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ആകുകയാണ് നമ്മളും ഈ ശരീരം വിടുമ്പോൾ. ഇപ്പോഴാണ് പരിമിതി. ഇപ്പോൾ ദാ ഈ സ്ഥലത്ത് ഇവിടെ മേശയിൽ ഈ ഒരു കസേരയിൽ പരിമിതമായി ഇരിക്കുന്നു. ഈ പരിമിതി പൊട്ടി നമ്മൾ എന്ത് ചെയ്യുവാണ്?
ശരീരം
ദൈവമായിരിക്കുന്നത് പോലെ ആകുവാണ്.
ആത്മാവായി തന്നെ
അപ്പോൾ പിന്നെ പരിമിതിയില്ല.
എവിടെയും സഞ്ചരിക്കും.
അത് നമുക്ക് ഈ ബുദ്ധിയിൽ സങ്കല്പിക്കുന്നതിനും അതീതമാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്വർഗമെന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനകത്ത് ഒരു പരിമിതി, ഒരു ജിയോഗ്രഫിക്കൽ ലൊക്കേഷനായിട്ട് നമ്മൾ കണ്ടുവച്ചേക്കാണ് സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെയല്ല.
ഈ നമ്മളുടെ കാത്തലിക് ചർച്ചിൽ ദിവ്യകാരുണ്യം എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ ഭയങ്കര പോഴത്തരമല്ലേ?
എന്ത് പറയാനാ.
പക്ഷെ ആളുകൾക്ക് അത് മതിയെന്നുള്ളതാണ്.
അവരെ ബ്രെയിൻ അങ്ങനെ ട്യൂൺ ചെയ്ത് ചെറുപ്പത്തിലേ അങ്ങനെ ട്യൂൺ ചെയ്യുകയല്ലേ. ഈ 1000 പേരിൽ ഒരാളാണ് ഇച്ചിരി റിബലായിട്ട് ചിന്തിച്ച് വെളിയിലേക്ക് ചാടുന്നത്. ബാക്കി 99ഉം അവരുടെ ട്യൂണിങ്ങിനകത്ത് ഇപ്പോഴും ട്യൂൺഡായിട്ട് കിടക്കുവാണ്. അവിടെ നിന്ന് പുറത്ത് വരാനുള്ളൊരു ചിന്ത പോലും, ഒരു സ്പാർക്കിംഗ് പോലും അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ അവർ പൊതിഞ്ഞു വെച്ചേക്കാണ്. ആ ഒരു സ്പാർക്കിംഗ് അവർക്കുണ്ടായി അവരവിടെ നിന്ന് ചാടുമെന്നുള്ളത് കൊണ്ട് ആ സ്പാർക്കിംഗ് ഉണ്ടാവാതെ കവറപ്പ് ചെയ്ത് അവർ വെച്ചേക്കുന്നത്.